അത് ഇത് ഇവിടെ ഇവിടുത്തെ ജില്ലയിലുള്ള പ്രത്യേകതയാണ് ഈ കുറുന്തോട്ടി. ഇവിടെ ആലപ്പുഴയിലൊക്കെ കയറ് പിരിക്കും പോലെ ഇവിടെയുള്ള ആൾക്കാരുടെ ജോലി ഇതാണ്. കുറുന്തോട്ടി പച്ചമരുന്നൊക്കെ പറിക്കലൊക്കെയാണ്. ഇത് കയറ് കയറ് പിരിക്കണ പോലെ തന്നെയാണ്. ആലപ്പുഴ നാട്ടിൽ കയറ് പിരിക്കും, ഇവിടെ കുറുന്തോട്ടി ഉണക്കലൊക്കെയാണ്. ഇത് കണ്ട എല്ലാവരും ഇങ്ങനെ പ പറിച്ചുകൊണ്ട് വരും. മഴയത്താണ് ഇത് കൂടുതൽ കിട്ടണത്. പറിച്ചുകൊണ്ട് വന്ന് ഉണക്കി ഇങ്ങനെ എന്നെ ഇവിടെ കളിയാക്കുന്നുണ്ട് ആൾക്കാർ. ഇവിടെ ഉള്ളവർക്കൊന്നും ഇതൊന്നും അത്ര പുത്തരിയല്ല. കാരണം ഇത് ഇവിടെ എല്ലാവരും ഒക്കെ വെക്കണ കൂട്ടത്തിൽ ഇതേ അപ്പുറത്തെ വീട്ടിൽ കുറേ റോസപ്പൂവൊക്കെ ഉണ്ടായി നിൽപ്പുണ്ട്, അതും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇവിടുത്തെയൊക്കെ പരിപാടി. ഇതാണ് എല്ലാവരും ആ റോസപ്പൂവൊക്കെ പിടിച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇതൊക്കെ ആണ്. ചേച്ചീനെയൊന്നും കാണിച്ചിട്ടില്ല. ചേച്ചീനെ കാണിച്ചാൽ ചിലപ്പോൾ ചില്ല് പൊട്ടിപ്പോവും, ഇതിൻ്റെ ക്യാമറയുടെ ചില്ല് പൊട്ടിപ്പോവും. അതുകൊണ്ട് ചേച്ചിനെ കാണിച്ചിട്ടില്ല. ചേച്ചിനെ പിടിച്ചിട്ടേക്കാൻ വേണമെങ്കിൽ ചേച്ചിനെ പിടിക്കണ്ടെന്ന്. ചേച്ചിയൊക്കെ ഇത് പറിക്കാൻ പോണതാണ് കേട്ടാ. വേണ്ട, ഇവിടെ എല്ലാം ഉണക്കാനിട്ടേക്കുവാ. എല്ലാവരും ഇങ്ങനെ പറിക്കുക. ഓരോ വീടുകളുടെയും വാതുകളിൽ വാതുക്കലൊക്കെ ഇങ്ങനെയാണ്. ഇത് നല്ല പൈസയാണ് ഇതിനിവിടെ. ഇങ്ങനെ പച്ചമരുന്നൊക്കെ പറിച്ച് ഓരോരുത്തരും ഇങ്ങനെ ഉണക്കി ഇലകൾ ഭയങ്കര കഷ്ടപ്പാടാണ്. പക്ഷെ ഒന്നിച്ച് കൊടുക്കുമ്പോൾ നല്ല കാശാണ്. ഇങ്ങനെ കൊണ്ട് വണ്ടി വിളിച്ചെല്ലാവരും കൂടെ ഒറ്റ വണ്ടിയിൽ അങ്ങോട്ട് കയറ്റി ലോറിയിൽ കയറ്റിപ്പോവും. ഇതാണ് ഇവിടുത്തെ പരിപാടി. ഇത് നമുക്ക് വേണമെങ്കിലും ചെയ്യാം, ആർക്ക് വേണമെങ്കിലും ചെയ്യാം. ഇത് അതാണ്. ആരുടെയെങ്കിലുമൊക്കെ പറമ്പിൽ പോയി ഇങ്ങനെ മഴ വരുമ്പോൾ കുളി കിളുത്ത് നിൽക്കുന്ന കുറുന്തോട്ടി മുഴുവൻ പറിച്ചുകൊണ്ട് വന്ന്, കുറുന്തോട്ടി ഇല്ലാത്ത കഷായം ഇല്ല. അതുകൊണ്ട് തന്നെ നല്ല ചിലവ്. ഇവിടെ ആയുർവേദ കമ്പനികൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടെ ജാതിക്ക കമ്പനികളുടെ ബഹളമാണ് ഇവിടെ. അവിടെ ആലപ്പുഴ നാട്ടിൽ കയർ ഫാക്ടറികൾ പോലാണ് ഇവിടെ ഇങ്ങനെയുള്ള ഓരോ മേഖലയും ഇങ്ങനെയുള്ള തൊഴിലുകളൊക്കെയാണ്. പിന്നെ പാറമട, പാറ പൊടിക്കണതും അങ്ങനെയുള്ള കമ്പനികളാണ്, ക്രഷറുകൾ, അങ്ങനെയൊക്കെയാണ് ഇവിടെ. ഇങ്ങനെ ഇതാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ വാതിക്കലാണ് കൊണ്ടുവന്നിട്ടേക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ വീട്. വീടിൻ്റെ ഫ്രണ്ടിലാണ് ഈ കൊണ്ടിട്ടേക്കണ റോഡിൽ. ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ റോഡിൽ നിരത്തിയിട്ട് ഉണക്കി കൊണ്ടുപോകും.